ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Saradas Cuisines എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിലൊരു കപ്പയ്ക്ക ഫ്രൈ ഉണ്ടാക്കിയാലോ? അപ്പോൾ കപ്പയ്ക്ക ഫ്രൈ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ 2 കപ്പയ്ക്ക നന്നായി കഴുകി വൃത്തിയാക്കി എടുത്താണ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല പഴുത്ത തക്കാളി. ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂണോളം കല്ലുപ്പിടുന്നുണ്ട്. നിങ്ങൾ ഉപ്പൊക്കെ നോക്കിയിട്ടിടണം കേട്ടോ. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. കപ്പയ്ക്ക നമ്മൾക്ക് ഒരു ഹാഫ് വേവ് വെന്ത് കിട്ടിയാൽ മതി. പിന്നെ ബാക്കി നമ്മൾ എണ്ണയിലാണ് മൊരിയിച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ഹാഫ് വേവ് വേകുന്നതിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം അവിടെ ഈ മുളക് പൊടിയും ഉപ്പൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. കാരണം വെള്ളം കുറവാണ്, അപ്പോൾ മുകളിലത്തെ കഷ്ണങ്ങളൊന്നും വേവില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഒരു സവോള സ്ലൈസായി അരിഞ്ഞത് അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇടയ്ക്കൊന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മുകളിൽ ഭാഗവും അടിഭാഗവും എല്ലാവിടെയും കഷ്ണങ്ങൾ ഒരുപോലെ വെന്ത് കിട്ടും. എന്നിട്ട് ഒന്നുകൂടെ അടച്ച് വയ്ക്കാം. കുറച്ചുകൂടെ വെള്ളം വറ്റാനുണ്ട്. കംപ്ലീറ്റ് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ ഒരു ഹാഫ് വേവ് വെന്തിട്ടുണ്ട്. ഇതുപോലെ ആവണം. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റും നല്ല മണമാണ്. അപ്പോൾ ഞാനൊരു 3 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ഫ്രൈ ചെയ്യും തോറും കഷ്ണങ്ങളിങ്ങനെ ചുരുങ്ങി ചുരുങ്ങി വരും. നല്ല മൊരിഞ്ഞ് വരുമ്പോൾ എണ്ണ തെളിഞ്ഞ് വരും. ഇനി കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഇനി ഈ സമയത്ത് തീ കുറച്ച് വെക്കണം. കാരണം നമ്മൾ മുളക് പൊടിയൊക്കെ ഇട്ടതുകൊണ്ട് അതിൽ നമ്മൾ തീ കൂടുതലാവുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും മുളക് പൊടി. പക്ഷേ കഷ്ണങ്ങൾ മൊരിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ നല്ല മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ടൊന്ന് തുറന്ന് കൊടുത്തിട്ട് എല്ലാവിടെയും ഒന്ന് ചേർത്ത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇനി കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാൻ ഉപ്പിടുന്നുണ്ട്. കണ്ടോ, ഇപ്പോൾ കഷ്ണങ്ങൾ ചുരുങ്ങി വരും തോറും എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്.
ഇനി ഈ എണ്ണയിൽ കിടന്ന് തന്നെ ഈ കഷ്ണങ്ങൾ ഒന്നുകൂടെ വെന്തിട്ട് നല്ല മൊരുമൊരേന്നായി വരുന്നവരെ എല്ലാം അവിടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചേർത്ത് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. അപ്പോൾ കഷ്ണങ്ങളൊക്കെ നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. കംപ്ലീറ്റ് എണ്ണ ഇങ്ങനെ എണ്ണയിൽ കിടന്നിങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ഈ കറുവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല ഫ്ലേവറുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തന്നെ വറുക്കണം. കുറച്ച് സമയമെടുക്കും നമ്മളിതുപോലെ ഇങ്ങനെ മൊരിയിച്ചെടുക്കാൻ. അപ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി കുറച്ചുകൂടെ കറുവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ കപ്പയ്ക്ക ഫ്രൈ. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പം നമുക്ക് മീൻ കറി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കറി മതി നമുക്ക് ചോറുണ്ണാൻ. നല്ല ഫ്രൈ ആയിട്ട് ഇതൊരു മോര് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരൊറ്റ കറി കൊണ്ട് നമുക്ക് ചോറ് ഒരു കിണ്ണം ചോറുണ്ണാം കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ തൊട്ടടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റി രുചികരമായിട്ടുള്ള കപ്പയ്ക്കപ്പുളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.